അല്ല, ഈ ഈ നാട്ടിലെ പിന്നെ ബി പിന്നെ BJP Congress ഇനെതിരായിട്ട് സമരം നടത്തുന്നതിനകത്ത് BJP എതിർക്കുന്നതുകൊണ്ടാണല്ലോ സമരം നടത്തുന്നത്. അതിനകത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഭീഷണി തല ആണ് ഇന്നത്തെ ഭീഷണി.
ബി ഇന്നെന്താ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം ഈ കാലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ കാല് കുത്തി നടക്കുന്നത്. ഇപ്പൊ തലയാ പറയുന്നതെങ്കിൽ തലയങ്ങോട്ട് നീട്ടി വെച്ചു കൊടുക്കും. ഏഹ് എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല, എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല.
ഇതിപ്പോ ഒരു ഏഹ്, ഇപ്പോ BJP ഉന്നയിക്കുന്ന പ്രധാന ആരോപണം ഏഹ്, Congress ഉം സി പി എമ്മും ഈ പദ്ധതിക്കെതിരായിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
ആ പദ്ധതിക്കെതിരായിട്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ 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 നിങ്ങളോ ഞാൻ നിങ്ങളോട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞത്.
ഒരു
ആ പദ്ധതിക്കെതിരായിട്ട് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇനി ആ പദ്ധതി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വേണമെങ്കിൽ ഒരു നിയമ തടസ്സം ഉന്നയിക്കാമായിരുന്നു. പക്ഷെ ആ നിയമ തടസ്സം ഉന്നയിക്കാത്ത എന്തുകൊണ്ടാണ്? ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നിയമ തടസ്സം ഉന്നയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷെ അത് ഉന്നയിക്കത്തില്ല.